Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു എപ്പിസോഡുമായി നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിന് നന്ദി പറയുന്നു. നമ്മുടെ ചിന്തയ്ക്കാധാരമായി ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങൾ നമുക്കിപ്പോൾ വായിക്കാവുന്നതാണ്.
അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശം ഒന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
41-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മഹാനക്രത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നിരവധി ചോദ്യങ്ങൾ, നിനക്കതിനെ പിടിച്ച് കെട്ടാമോ, അതിൻ്റെ മൂക്കിൽ കയറി കോർക്കാമോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ 41-ാം അധ്യായം മുഴുവനായിട്ട് പഠിച്ചാൽ ചോദ്യങ്ങളുടെ ഒരു പട്ടികയാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇയ്യോബ് അതിനെക്കുറിച്ച് ഉത്തരം പറയുന്നത്, അല്ലെങ്കിൽ ഇയ്യോബിനിലൂടെ ദൈവം അതിന് ഉത്തരം പറയുന്നത്, യഹോവയാൽ അല്ലെങ്കിൽ ദൈവത്തിന് എല്ലാം സാധ്യം. ഇങ്ങനെ ഒറ്റ വാക്കുകൊണ്ടാണ് ആ ഭാഗം ഒഴിവാക്കുന്നത്, അല്ലെങ്കിൽ അത് സമർത്ഥിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീണ്ട ചോദ്യങ്ങൾ മുൻപിലുണ്ടെങ്കിലും ഒറ്റ വാക്കുകൊണ്ട് ഉത്തരം പറഞ്ഞിട്ട് പറയുകയാണ്, യഹോവയാൽ കഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ സാധ്യമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ദർശിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകാം.
ജീവിത മേഖലകളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ മറ്റിതര കാര്യങ്ങളെപ്പറ്റിയുള്ള ചിന്തകളും ചോദ്യങ്ങളും നിരവധിയായിരിക്കാം. എന്നാൽ ഇവിടെ ദൈവം പറയുകയാണ്, എന്നാൽ കഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പം സാധ്യതകൾ ഏറെയുള്ള ഒരിടമാണ് ദൈവമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിക്കുമെങ്കിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എത്ര തകർച്ചയിലായിരുന്നാലും വീഴ്ചയിലായിരുന്നാലും പതനത്തിലായിരുന്നാലും അവിടെ നിന്നൊക്കെ നമ്മളെ വിടുവിക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ ദൈവത്തിന് സകലതും കഴിയും. മറ്റൊരു തിരുവചനത്തിലൂടെ ഞാൻ നിങ്ങളെ അത് ഉദാഹരണത്തിലൂടെ ഓർമ്മിപ്പിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 7-ാമത്തെ വേദവാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു.
യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ച്, ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് അവൻ പറഞ്ഞു.
ദൈവത്തിന് സകലതും കഴിയുമെന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അപ്പം അങ്ങനെയെങ്കിൽ ഒന്നാമതായിട്ട് നമ്മളിവിടെ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അഡ്രസ്സിനെ മാറ്റുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുന്നൊരു ദൈവമുണ്ട്. യഹൂദ രീതി അനുസരിച്ച് ഒരു വിവാഹ ദിനത്തിനോ ഇല്ല സ്വന്തം കുടുംബത്തിലോ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ തിരികെ ഭവനത്തിലേക്ക് കയറണമെങ്കിൽ കാല് കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമാകും അവനവൻ്റെ ഭവനത്തിലേക്ക് കയറുന്നത്. അപ്പം ഇതുപോലെ ആ കാലഘട്ടത്തിൽ ആ വിവാഹ ദിനത്തിൽ യേശുവുണ്ട്, യേശുവിൻ്റെ അമ്മയുണ്ട്, ശിഷ്യന്മാരുണ്ട്, ആ നാട്ടിലെ പ്രഭുക്കന്മാരായ പ്രമുഖരായ ധാരാളം ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആ വീട്ടുടയവനെ സംബന്ധിച്ചിടത്തോളം സകല കണക്കുകൂട്ടുകളോടും കൂടിയാണ് ആ കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നതെങ്കിലും എവിടെയോ തൻ്റെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി കണക്കുകൂട്ടുകൾ തെറ്റിപ്പോകുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അത് യാഥാർത്ഥ്യവുമായിരുന്നു. മുൻപിലൊരു എപ്പിസോഡിലൂടെ ചില കാര്യങ്ങൾ ഞാനതിനെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്ന ഒരു വസ്തുത, ആ വീട്ടുടയവൻ വേണ്ടതെല്ലാ ക്രമീകരണങ്ങളും ചെയ്തെങ്കിലും ഇതാ അതിൻ്റെ പന്തി പൂർത്തിയാകുന്നതിന് മുൻപ് വീഞ്ഞ് തീർന്നുപോയെന്നുള്ളതാണ് അവിടുത്തെ ഒരു യാഥാർത്ഥ്യം. അപ്പം കണക്കുകൂട്ടുകൾ എവിടെയൊക്കെയോ തകർന്നുപോയി തെറ്റിപ്പോയ ഒരു സാഹചര്യമായിരുന്നു ആ സമയത്തുണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, കാനാവിലെ കല്യാണ ദിവസത്തിൽ യേശുവുണ്ട്, ശിഷ്യന്മാർ, ഇവരെല്ലാം സാന്നിധ്യമുണ്ടെങ്കിലും വീഞ്ഞു തീർന്നു പോയ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൻ്റെ അമ്മയായ മറിയ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഇവിടെ വീഞ്ഞ് തീർന്നു പോയിരിക്കുന്നു. എന്നാൽ ഇത് കേട്ടാറ യേശു അതിന് യേസു വയ്ക്കുകയോ അതിനെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യാമെന്ന് സപ്പോർട്ട് കൊടുത്തില്ല. എനിക്കും നിനക്കും തമ്മിൽ എന്തേ എന്ന് പറഞ്ഞ് ആമേൻ അവിടുന്ന് മാറുകയായിരുന്നു. ഇനി നാം ശ്രദ്ധിച്ചേ, അല്പസമയത്തിന് ശേഷം അല്ലെങ്കിൽ യേശുവുമായി സംസാരിച്ച അനന്തരമായി മറിയ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള ശുശ്രൂഷക്കാരോട് പറയുന്നൊരു വാചകമുണ്ട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. അപ്പോൾ അതിനുവേണ്ടി കേട്ട മാത്രയിൽ തന്നെ അവിടുത്തെ ശുശ്രൂഷകർ അല്ലെങ്കിൽ ജോലിക്കാർ അത് ചെയ്യുവാൻ വേണ്ടി വളരെ തത്രപ്പാടോടുകൂടെ ഇരിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ അല്പസമയത്തിൻ്റെ ഉള്ളിൽ യേശു ആ വഴിയായി വന്നിട്ട് അവരോട് പറയുന്നൊരു വാചകമുണ്ട്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം കോരി നിറപ്പീൻ എന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിത സഹോദരങ്ങളെ, ഒരുപക്ഷേ ജീവിതത്തിലെല്ലാം തകർന്ന ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ ഇനിയും മുന്നേറുവാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ്റെ നടുവിൽ നാണക്കേട് കൊണ്ട് തല കുനിക്കപ്പെട്ടിരിക്കുന്ന ഒരു വേദിയിലായിരിക്കാം. ഇന്നലെ വരെ സമക്ഷത്ത് ഭംഗിയായി പ്രവർത്തിച്ച ആ നാളുകളുടെ അവസ്ഥയായിരുന്നെങ്കിൽ ഇന്നിതാ തല ഉയർത്തുവാൻ കഴിയാത്തൊരു നിലയിൽ നിന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന വിതുമ്പിക്കരയുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം തരുവാൻ ആഗ്രഹിക്കുമ്പോൾ ആമേൻ നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ എൻ്റെ യേശു നിങ്ങൾക്ക് വേണ്ടി അത് ഇന്ന് തന്നെ കൈമാറുവാൻ തൽപരനാണ്. ഒക്കെ നമ്മുടെ ചിന്തയിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. അവർ അവൻ്റെ വാക്ക് കേട്ടാറ് ശുദ്ധീകരണത്തിനുള്ള വെള്ളം വച്ചിരിക്കുന്ന ആ വെള്ളത്തെ മാറ്റിയിട്ട് അവരാ പാത്രത്തെ ആദ്യമായി ശുദ്ധീകരിച്ചിട്ട് അവർ വക്കോളം കോരി നിറയ്ക്കുവാനിടയായി. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിറയ്ക്കുന്നവൻ്റെ നിറവാണ്. ആമേൻ. നമ്മിൽ നിറയ്ക്കുവാൻ ദൈവശക്തിക്ക് കഴിയും. നമ്മുടെ ജീവിതത്തെ ശൂന്യതകളെ മാറ്റി നിറയ്ക്കുന്ന ദൈവമാണ് എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണിവിടെ. അങ്ങനെ വെള്ളം കോരി നിറച്ചു കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ അടുക്കൽ അവർ ചെന്ന് പറഞ്ഞു, ഞങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ ചെയ്തു. അപ്പം ദൈവം പറഞ്ഞതുപോലെ ചെയ്യുവാൻ ഈ കാലഘട്ടത്തിൽ നാം തയ്യാറായാൽ നമ്മെക്കൊണ്ട് കർത്താവ് എത്രയോ ശ്രേഷ്ഠകരമായ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്.
ഇനിയും യേശുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ വാക്ക് വീണ്ടും ശ്രദ്ധിച്ചാൽ, കോരി വിരുന്നുവാഴികൾക്ക് കൊണ്ട് കൊടുപ്പീനെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെയും ആമേൻ അവിടുത്തെ വിരുന്നുവാഴികൾ അറിഞ്ഞിട്ടില്ല, ഇവിടെ വീഞ്ഞില്ല എന്നറിഞ്ഞിട്ടില്ല, ഇവിടെ പോരായ്മ അറിഞ്ഞിട്ടില്ല, ഇവിടുത്തെ മറ്റ് കാര്യങ്ങളൊന്നും അവരറിഞ്ഞിട്ടില്ല. എങ്കിലും വീട്ടുടയവൻ്റെ നെഞ്ചുരുകുന്ന വേളയിലും ഇപ്പോൾ ഒരാശ്വാസത്തിൻ്റെ വാചകമായി ദൈവം പറഞ്ഞ വാക്ക്, ഈ കാൽപാത്രങ്ങളിൽ വെള്ളം കോരി നിറപ്പീൻ എന്ന് പറഞ്ഞപ്പോൾ അത് നിറയ്ക്കപ്പെടുകയും അതിനോടനുബന്ധിച്ച് ദൈവപ്രവൃത്തിയുടെ ഭാഗമായി കാര്യങ്ങൾ വെളിപ്പെടുവാനിടയായി. ആമേൻ. യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, കോരി വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുക്ക. അപ്പോൾ ഓർക്കണം, നമ്മുടെ ചിന്ത ദൈവത്തിന് സകലതും കഴിയും. അപ്പോൾ സകലതും ദൈവത്തിന് കഴിയുമെങ്കിൽ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന വിഷയം ഡോക്ടേഴ്സ് പറഞ്ഞതാണ്, ആമേൻ ഇനിയും ഇത് സാധിക്കത്തില്ല, ആമേൻ ഇനി ഇത് നടക്കത്തില്ല, ഈ രോഗത്തിൻ്റെ ഈ മൂർധന്യ അവസ്ഥയിൽ നിന്ന് ഇനിയൊരു മാറ്റമില്ല എന്ന് ഡോക്ടേഴ്സ് നമ്മോട് വിധി പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയും വീട്ടിൽ കൊണ്ടുപോയിക്കോ ഈ രോഗിയെ എന്നൊക്കെ പറഞ്ഞ സാഹചര്യമുണ്ടായേക്കാം. പക്ഷെ ദൈവവചനം നമ്മോട് പറയുന്നത് ദൈവത്തിന് സകലതും കഴിയുമെന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ ഭാവി നിർണയിക്കുന്നത് നാമൽ, ആമേൻ, പിശാചല്ല, ദൈവമാണ് ഒരുവൻ്റെ ഭാവി നിശ്ചയിക്കുന്നതെന്ന് ഓർക്കണം. പിശാച് പറയുന്നു, ആമേൻ ഇനിയൊന്നും നടക്കത്തില്ല, സാധ്യതയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുവാൻ ശ്രമിക്കുമ്പോൾ ആമേൻ ഓർക്കണം, പിശാചല്ല എൻ്റെയും നിന്റെയും ഭാവി നിർണയിക്കുന്നത്, പിശാചല്ല, എൻ്റെ ദൈവമാണ്, അല്ലെങ്കിൽ ഞാനാണ് എൻ്റെ ഭാവിയെ നിയന്ത്രിക്കുന്നത്, നിർണയിക്കുന്നത്. ഞാൻ എവിടെ എത്തണമെന്ന്, ഞാൻ എവിടെ പോകണമെന്ന് നിർണയിക്കുന്നത് യേശുവിലൂടെ ഞാനാണ്. ഓക്കെ, ഞാൻ അത്രയും ഭാഗം പറഞ്ഞുകൊണ്ട് ആ ലെവലിൽ വിടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വസ്തുത, ദൈവത്തിന് സകലതും കഴിയാമെന്നുള്ള എന്നാണ് വാചകമെങ്കിൽ അതിലൊന്നാമത്തെ പോയിന്റായി, ഒന്നാമത്തെ ചിന്തയായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ആമേൻ ആമേൻ ജീവിതത്തിൽ ആമേൻ അഡ്രസ്സിൻ്റെ മാറ്റത്തെയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഭവനത്തിൻ്റെ ഇപ്പോഴത്തെ അഡ്രസ്സ് എന്ന് പറയുന്നത് തകർന്ന ശൂന്യതയുടെ അപമാനിക്കപ്പെട്ട ഒരു നിലയിലേക്കാണ് ഈ അഡ്രസ്സ് വന്നിരിക്കുന്നത്. പക്ഷെ മാന്യതയുടെ തലമാണ് ഈ മിനിറ്റ് വരെ നിൽക്കുന്നതെങ്കിലും ഈ അടുത്ത നിമിഷം വീഞ്ഞു കൊടുക്കുവാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ അഡ്രസ്സ് പാടെ കുത്തനെ താണുപോകുകയാണ്. അപമാനത്തിലേക്ക്, നിന്ദയിലേക്ക് ആ കുടുംബം വഴിമാറുന്ന സാഹചര്യത്തിലാണ് യേശു ഇങ്ങനെയൊരു കാര്യം പറയുകയും അതിലൂടെ ആ വെള്ളം വീഞ്ഞായി മാറിയപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊടുക്ക എന്ന് പറഞ്ഞ സ്ഥാനത്ത് പെട്ടെന്നത് രുചി നോക്കിയാറ്, കലവറയിലുള്ളവർ രുചി നോക്കിയാറ് എത്രയോ ശ്രേഷ്ഠമാണെന്നുള്ളത് അവർക്ക് ബോധ്യമായി. പക്ഷേ വീട്ടുടയവനെ കാര്യമറിയത്തുള്ളൂ. പക്ഷേ ജോലിക്കാർക്കും മറ്റുള്ള കലവറക്കാർക്ക് ഇതറിയില്ല. എന്നാൽ അവർ സപ്പോർട്ട് ചെയ്യേ, ഏറ്റവും നല്ല വീഞ്ഞ് ഇതുവരെയും എവിടെയാണ് വച്ചിരുന്നത്? പക്ഷേ നിലവിലെ സാഹചര്യം നോക്കിയാൽ ആമേൻ, നല്ല വീഞ്ഞ് ആദ്യം കൊടുത്തിട്ട് വീണ്ടും മറ്റുള്ള തലങ്ങളിലേക്കുള്ള വീഞ്ഞാണ് കൊടുക്കുന്നത് പതിവെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഒത്തിരി വിശദീകരിക്കുന്നില്ല, മറ്റു ചില കാര്യങ്ങൾ കൂടെ എനിക്കിവിടെ ഓർമ്മിപ്പിക്കുവാനുണ്ട്. അപ്പം ഈ കൽപ്പാത്രത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് വീടിൻ്റെ വെളിമ്പ്രദേശത്താണ്. അകത്ത് കയറ്റുവാൻ യാതൊരു കാരണവശാലും സാധ്യതയില്ലാത്തൊരു പാത്രമാണ് ഈ കൽപ്പാത്രങ്ങളെങ്കിൽ ഇപ്പോൾ ഇതാ 2-3 പറ ലിറ്റർ വെള്ളം കൊള്ളുന്ന 6 കൽപ്പാത്രങ്ങൾ അവിടെ ഈ വെളിമ്പ്രദേശത്തുണ്ടായിരുന്നു. യേശു അതിനെയാണ് നോക്കിയത്. നിങ്ങൾ എവിടെയുമായിക്കൊള്ളട്ടെ, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പാത്രം എന്ന പോലെ, കണ്ടിട്ടും കാണാതിരിക്കുന്ന ഒരു പാത്രം പോലെയാകാം. ഡെയിലി നിങ്ങൾ വീട്ടിൽ വെച്ച പാത്രം കണ്ടിട്ടുണ്ട്, ആമേൻ. അതുകൊണ്ട് ഇവിടെ വന്നിട്ടും അതിന് വലിയ മാന്യതയില്ലാത്ത പാത്രം തന്നെയാണ്. പക്ഷെ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ വെള്ളത്തിന്മേൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലെ വീഞ്ഞിനാണ് ആമേൻ മാറ്റുവർത്തിച്ചതെങ്കിൽ ആ വീഞ്ഞിന് മാത്രമല്ലിപ്പോൾ ആമേൻ പ്രസിദ്ധി ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ആ കൽപ്പാത്രത്തെ ആ പരസ്യവേദിയിൽ നിന്ന്, പുറംപറമ്പിൽ നിന്ന് അവർ എടുത്തുകൊണ്ടുപോയി കലവറയിലെത്തിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ പാത്രത്തിന്റെ സ്ഥാനമെന്ന് പറയുന്നത് ഇന്നലെ വരെ ഇവിടെയായിരുന്നെങ്കിൽ ഇപ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വന്നതോടുകൂടെ ആ പാത്രത്തിന്റെ സ്ഥാനം കലവറയ്ക്കുള്ളിലേക്ക് മാറി. കുഞ്ഞെ, നിന്റെ സ്ഥാനം മാറാൻ പോകുകയാ. പ്രിയ ബ്രദർ, നിന്റെ ആമേ സ്ഥാനം മാറാൻ പോകുകയാ. നിന്റെ ജോലിയുടെ ആമേ സ്ഥാനം തന്നെ മാറാൻ പോകുകയാ. എത്രയോ നാളുകളായി നീ പ്രാർത്ഥിക്കുന്നു, എനിക്കൊരു മാറ്റം ആവശ്യമില്ലേ, എനിക്കൊരു വിടുതൽ ആവശ്യമില്ലേ എന്ന് ചോദിച്ച നിന്റെ വിഷയത്തിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം അറിയുകയാണ്, ഇപ്പോൾ അതിന്മേലൊരു മാറ്റം തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ആ പാത്രത്തിന്റെ അഡ്രസ്സ് മാറി. എന്ത്?
ഇപ്പോൾ അത് കലവറയിലേക്ക് ദൈവം മാറ്റുവാനിടയായി. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതലിനോടുള്ള ബന്ധത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ദരിദ്രനെ കുപ്പയിൽ ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്ന ദൈവം യോഗ്യതയില്ലാതെ ഇരുന്ന ഈ പാത്രത്തിന് തമ്പുരാന്റെ പ്രവൃത്തി വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് ഏറ്റവും യോഗ്യമുള്ള മാന്യതയുള്ള ആ സ്ഥാനത്ത് കൊണ്ടെത്തിച്ചെങ്കിൽ അതിൻ്റെ അഡ്രസ്സിനെ തന്നെ തമ്പുരാൻ മാറ്റിയില്ലേ? ഹല്ലേലൂയ. ഇതുപോലെ പ്രിയ ബ്രദർ, ആമേ, പ്രിയ സിസ്റ്റർ, പ്രിയ മാതാവേ, പിതാവേ, നിന്റെ അഡ്രസ്സ് സാഹചര്യത്തെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ. ഇയ്യോബ് ഇവിടെ പറയുകയാണ്, ദൈവത്തിന് സകലതും കഴിയുമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് പറയുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ അഡ്രസ്സിന് മാത്രമല്ല മാറ്റം വരാൻ പോകുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിത മേഖലയിൽ തകർച്ചയുടെ വക്കിൽ കിടക്കുന്ന, ആമേൻ, ഒരിക്കലും ഉയരില്ലെന്ന് പ്രതിവചിച്ചവരുടെ മുൻപിൽ നമ്മുടെ തകർച്ചയിൽ നിന്ന് നമുക്കൊരു മാറ്റം ദൈവം തരാൻ പോവുകയാ. ഹല്ലേലൂയ. ഏത് വിഷയത്തിലാണ് നമ്മൾ ഇന്ന് തകർന്നിരിക്കുന്നത്, മനോദുഃഖത്തിലായിരിക്കുന്നത്? രോഗത്തിൻ്റെ തകർച്ചയാണോ? സാമ്പത്തിക തകർച്ചയിലാണോ? ആമേൻ, ഒരിക്കലും മുന്നേറുവാൻ കഴിയാത്തൊരു പ്രതിസന്ധിയുടെ തകർച്ചയിലാണോ? എത്ര സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടും ആമേൻ ഇനിയും മുൻപോട്ടൊരു കാല് വയ്ക്കുവാൻ കഴിയാത്തൊരു സ്ഥിതിഗതിയിലാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്? എന്നാൽ വിശുദ്ധ വചനപ്രകാരം നാം ചിന്തിച്ചാൽ തകർച്ചയുടെ നടുവിൽ ആമേൻ നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല. നമ്മുടെ പരാജയത്തിൻ്റെ മുൻപിൽ നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല. അപ്പൊ തകർച്ചയുടെ നടുവിൽ നിന്ന് ദൈവത്തിന് നമ്മെ ആമേൻ പുറത്തു കൊണ്ടുവരുവാൻ സഹായിക്കുവാൻ ഈ ദൈവത്തിന് കഴിയും. ആമേൻ. അപ്പോൾ നമ്മുടെ ദൈവം നമ്മെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ വായിച്ചല്ലോ, ദൈവത്തിന് സകലതും കഴിയും. അപ്പോൾ അഡ്രസ്സ് മാറ്റം ദൈവം നമുക്ക് തന്നു. നമ്മുടെ മുൻകാല അഡ്രസ്സ് ഒന്ന് നോക്കിക്കേ. ഒരിക്കലും പൊതുവേദിയിൽ വരുവാൻ കഴിയാത്ത, ഒരിക്കലും നന്മ അനുഭവിക്കാൻ കഴിയാത്ത ഒരു അഡ്രസ്സായിരുന്നെങ്കിൽ ഇന്നത്തെ സാഹചര്യം ഒന്ന് നോക്കിക്കേ, എത്രയോ ശ്രേഷ്ഠകരമായ പദവിയിലേക്ക് ദൈവം നമ്മെ മാറ്റിയെന്നുള്ളതാണ്. രണ്ടാമത്തെ വസ്തുത ഞാൻ പറഞ്ഞു, തകർച്ചയുടെ വക്കിൽ കിടക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. മൂന്ന്, നിന്റെ പരാജയപ്പെട്ട വിഷയത്തിൽ ആമേൻ എത്രയോ നാളുകളായി പ്രാർത്ഥിക്കുന്നു, എത്രയോ അഭിഷിക്തന്മാർ ഭവനത്തിൽ വരുന്നു, എത്രയോ ദൈവദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും നാളിതുവരെ ഒരു വിടുതലില്ലാതെ പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പരാജയങ്ങളെ മാറ്റി വിജയം തരുവാൻ ഈ ദൈവത്തെ കൊണ്ട് കഴിയും. ഹല്ലേലൂയ, ആമേൻ. ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണ്, ആർദ്രതയുടെ ദൈവമാണ്, മനസ്സലിവിൻ്റെ ദൈവമാണ്. ആമേൻ. ദൈവം നിങ്ങളോട് ക്രൂരത കാണിച്ചു എന്നാരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ ഇന്ന് അത് മാറ്റിവെച്ചിട്ട് ആമേ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം ആമേ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുകയാ. കണ്ടാൽ ആള് മാറിയതുപോലെ ആമേ നാം ഈ കാലഘട്ടത്തിൽ മാറാൻ പോകുകയാണെന്ന്. ജീവിതം എന്തിനെന്ന് ചിന്തിച്ച ജീവിതമേ, ആമേൻ ഇനിയും എനിക്കൊരു ജീവിതമില്ല, മരണം മാത്രം മുൻപിൽ കണ്ടുകൊണ്ട് ആമേൻ ഒരമ്മയും മകനും വിറക് പെറുക്കി ആമേൻ അല്പം ആഹാരമുണ്ടാക്കി കഴിച്ചു മരിക്കുവാൻ ആഗ്രഹിച്ച ആമേൻ ആ സാഹചര്യത്തിൽ പോലും ഒരഭിഷിക്തന്റെ ഇടപെടലിലൂടെ ആമേ ക്ഷാമകാലത്ത് ക്ഷേമത്തോടുകൂടെ നടത്തുക മാത്രമല്ല, ആ ജീവനെ പോലും സംരക്ഷിച്ച് ഒരു കാലഘട്ടം മുഴുവനും നിലനിർത്തിയെങ്കിൽ നീ പരാജയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പരാജയത്തിൻ്റെ ഭയം ആമേ നിന്നെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അത് വിട്ടുമാറിയിട്ട് എൻ്റെ യേശു എന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ പരാജയത്തിൽ ഇവിടം കൊണ്ട് തീരില്ല, ഞാൻ വിജയിക്കുമെന്ന് ആമേ പോസിറ്റീവായി വാക്ക് പറഞ്ഞു തുടങ്ങ്. നിന്റെ പരാജയത്തെ ദൈവം വിജയമാക്കി തീർക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. അപ്പം നമ്മുടെ ദൈവത്തിൻ്റെ ആ പ്രത്യേകത എത്രയോ തലങ്ങൾ നമുക്ക് തിരുവചനത്തിലൂടെ എടുക്കാം. ഒരിക്കൽ യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരുമായി ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയൊരു സാഹചര്യമുണ്ട്. യേശു ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഇവിടത്തോളം ഇരിപ്പീൻ, ഞാൻ അവിടത്തോളം ഒരു കല്ലേറ് ദൂരത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് മടങ്ങി വരാം, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. എന്നാൽ യേശു പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ശിഷ്യന്മാർ പ്രാർത്ഥനയിൽ പരാജയപ്പെട്ടു. അവരുടെ കണ്ണ് വിഷാദത്താൽ തൂങ്ങിക്കൊണ്ടിരിക്കുന്നു, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ശിഷ്യന്മാർ പ്രാർത്ഥനയിൽ പരാജയപ്പെട്ട സ്ഥാനം. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീനെന്ന് വീണ്ടും യേശു അവരോട് പറഞ്ഞു. വീണ്ടും പ്രാർത്ഥനയ്ക്ക് പോയി മടങ്ങി വരുമ്പോൾ പരാജയത്തിൻ്റെ അതേ നിലയിൽ തന്നെ 3 വട്ടവും പരാജയപ്പെട്ട പ്രാർത്ഥനയിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ആ ശിഷ്യഗണങ്ങളെയാണ് യേശുവിന് ആമേൻ ഗെത്സെമന തോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ അവിടം കൊണ്ട് തീർന്നില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത ഞാനിവിടെ ഓർമ്മിപ്പിച്ചു. ദൈവത്തിന് സകലതും കഴിയും. ഇന്ന് കുഞ്ഞെ, നീ പരാജയപ്പെട്ടൊരു പ്രാർത്ഥനയിലാ നിൽക്കുന്നതെങ്കിൽ പിൽക്കാലഘട്ടത്തിലേക്ക് ആ ശിഷ്യന്മാരെ ഓരോരുത്തരായി നിങ്ങൾ പഠിച്ചു നോക്കുക. അവർ പരാജയത്തിൻ്റെ പടുകുഴിയിലല്ല. ആമേൻ 120 പേരടങ്ങുന്ന സംഘം ദൈവ കൃപ അനുഭവിക്കുന്ന കൂട്ടത്തിൽ ഇതെന്താണെന്നറിയുവാൻ ധാരാളം ആളുകൾ വന്നുകൂടുമ്പോൾ അവർ പറയുന്നത് പുതുവീഞ്ഞ് കുടിച്ചിട്ട് ഇവരിങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിക്കുമോ? അതിപ്രകാരമായിരുന്നു: നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇത് പുതുവീഞ്ഞ് കുടിച്ച ആമേൻ അനുഭവമല്ല, അല്ലെങ്കിൽ പുതുവീഞ്ഞ് കുടിച്ചിട്ടുമല്ല ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരുമെന്നുള്ള ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം ഈ പെന്തക്കോസ്ത് നാളിൽ ആമേൻ വെളിപ്പെട്ടത് നിമിത്തമായിട്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നതെന്ന് പറയുകയും ആ ആളുകളുടെ നടുവിൽ, ഓടിക്കൂടിയവരുടെ നടുവിൽ പത്രോസ് എന്ത് ചെയ്തമായി എഴുന്നേറ്റു നിന്ന് അവരോട് പ്രസംഗിക്കുവാനിടയായി. ഇന്നലകളിൽ പരാജിതനായ പത്രോസ്, ഇന്നലകളിൽ പിന്മാറിപ്പോയ പത്രോസ്, ഇന്നലകളിൽ തള്ളിപ്പറഞ്ഞ പത്രോസ്, ഇന്നലകളിൽ എടുത്തു ചാടിയ പത്രോസ് ഇതാ ആമേൻ ഇന്നിതാ പരാജയത്തിന്റെ പടുകുഴിയിലല്ല, പക്ഷേ ഇന്നലകളിൽ പലതിലും പരാജയപ്പെട്ടവനെങ്കിലും സ്വർഗം അവനെ കണ്ടതുകൊണ്ട് ഇപ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ മാത്രമല്ല ആമേൻ സകലത്തിലും അവരെ ഉന്നതരാക്കി ദൈവം മാറ്റുവാനിടയായിത്തീർന്നു. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസ വൃന്ദങ്ങളോടും ആമേൻ ഞങ്ങളെ കേട്ടുകൊണ്ട് ഇതുവരെയും ഇരിക്കുന്ന ദൈവത്തെ ഇതുവരെ വേണ്ടതുപോലെ അറിയാതിരിക്കുന്ന പ്രിയ സ്നേഹിതരോടും ഓർമ്മിപ്പിക്കട്ടെ, എവിടെയെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയിൽ അല്ലെ ജീവിതത്തിൽ ആമേൻ പരാജിതരാണെന്ന് സ്വയം മനസ്സിലാക്കിയാൽ യേശുവിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ വരുവാൻ തയ്യാറായാൽ യേശു നിങ്ങളുടെ പരാജയം മാറ്റും. ഞാൻ പറഞ്ഞല്ലോ, ശിഷ്യഗണങ്ങളൊക്കെ പ്രാർത്ഥനയിൽ പരാജയം വന്നവരാണ്. എന്നാൽ പിൽക്കാലത്ത് അവരുടെ ജീവിതം എന്ത് ചെയ്തു? പരാജയത്തിൽ നിന്നവരെ ഏറ്റവും ഉന്നതികളിൽ ദൈവം അവരെ കൊണ്ടെത്തിക്കുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ. ഒരിക്കൽ മലയിലേക്ക് യേശു കടന്നു പോകുമ്പോൾ ചില ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും അവിടെ ചെന്നിട്ട് അവർ കാണുന്നൊരു വസ്തുത എന്തെന്നറിയാമോ? യേശുവിൻ്റെ രൂപാന്തരമാണ്. വസ്ത്രം ഹിമത്തേക്കാൾ വെണ്മയുള്ളതാകുന്ന ഒരാ ജീവിത അനുഭവം കണ്ടു. പക്ഷെ ഇന്നലകളിൽ ശിഷ്യഗണങ്ങൾ പരാജയപ്പെട്ടവരെന്ന പ്രാർത്ഥനയിൽ നമുക്ക് ആ വിഷയത്തോടനുബന്ധിച്ച് അവിടെ എടുക്കാമെങ്കിലും പിന്നെ എന്നും അവരുടെ ജീവിതം പരാജയമായിരുന്നില്ല. അപ്പം നമ്മുടെയൊക്കെ ജീവിതം പരിശോധിച്ചാൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ പരാജയം സംഭവിച്ചിട്ടുള്ളവരാ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില അഭിഷിക്തന്മാരോട് ദൈവാത്മാവ് ദൂത് പറയുകയാ, ആമേൻ, അഭിഷിക്ത, പരാജയപ്പെട്ട നിന്റെ ശുശ്രൂഷ മേഖലയിൽ നിന്ന്, ആമേന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന്, ശുശ്രൂഷ മേഖലയിൽ നിന്ന് പിശാച് നിന്നെ അടർത്തിയെടുക്കുവാൻ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം എന്നെ കാണിക്കുന്നു, ആമേൻ, നിന്റെ ജീവിതത്തെ മാറ്റുരച്ച് പുറത്തു കൊണ്ടുവരുന്ന ആമേൻ ഒരു സുദിനത്തിലേക്ക് പ്രിയ അഭിഷിക്തന്മാരെ, പ്രിയ ദൈവജനമേ, ദൈവം അത് ചെയ്യുന്നത് ഞാനിപ്പോൾ കാണുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം.
ആമേൻ. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു കുരുടനായി പിറന്നവനെ നോക്കി ചില ആളുകൾ, കൂടെ നടക്കുന്ന ചില ആളുകൾ ചോദിച്ചു, ഇവനാകട്ടെ ഇവന്റെ അമ്മയപ്പന്മാരാകട്ടെ പാപം ചെയ്തിട്ടാണോ ഇവൻ ഇങ്ങനെ ആയത് എന്ന് ചോദിക്കുമ്പോൾ, ഇവനാകട്ടെ ഇവന്റെ അമ്മയപ്പന്മാരാകട്ടെ പാപം ചെയ്തിട്ടല്ല, ഇവനിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ജീവിതം ആമേൻ എങ്ങനെയായി തീരണമെന്ന് ദൈവം നിന്നെക്കുറിച്ചൊരു പ്ലാനിംഗ് ഉണ്ട്. തകർന്ന നിന്റെ ജീവിതത്തിൽ, ആമേ പരാജയപ്പെട്ട ജീവിതത്തിൽ, ചോദ്യചിഹ്നങ്ങളുടെ നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന പ്രിയ സ്നേഹിതര, പ്രിയ ദൈവമക്കളെ, നമുക്ക് കണ്ണുകളെ ദൈവം മുൻപാകെ നടച്ചാട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളോവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം താവേ കേട്ടുകൊണ്ടിരിക്കുന്ന നാനാഭാഗങ്ങളിൽ നിന്നായി കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഹൃദയങ്ങളോടും ദൈവം സംസാരിക്കും. പരാജയം ഏറ്റുവാങ്ങി ഇനിയൊരു ശുശ്രൂഷയില്ല, ഇനിയൊരു ജീവിതമില്ല, എല്ലാം ഇവിടം കൊണ്ട് തകർന്നു. ആത്മീകരെന്ന് അഭിനയിക്കുന്നവർ പോലും ആമെ തകർത്ത് കളഞ്ഞ മേഖലയിൽ നിന്ന് ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ. മാന്ത്രിക ശക്തികളാലും ആഭിചാര ദോഷ ശക്തികളാലും കുടുംബങ്ങളെ തകർച്ചയിലാക്കി, കടക്കെണികളിലാക്കി, ഒരു തലത്തിലും മുന്നേറുവാൻ തല പൊക്കുവാൻ കഴിയാത്ത നിലയിലാക്കി വെച്ച മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രതിബന്ധ ശക്തികളും ഇപ്പോൾ വിട്ടുമാറുവാൻ ഞങ്ങൾ കൽപ്പിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ആമേൻ. ക്യാൻസറുകളാകട്ടെ, ട്യൂമറുകളാകട്ടെ, വയറ്റിൻ്റെ വേദനകളാകട്ടെ, കിഡ്നി രോഗങ്ങളാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ വിടുതൽ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ കരം തൊടുന്നു, ഇപ്പോൾ തന്നെ സൗഖ്യമാകുക. കർത്താവേ, അത് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. മാനവും മഹത്വവും അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കും പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.